വയനാട് ദുരന്തത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് മുഹമ്മദ് ഹാനി എന്ന 15 വയസ്സുകാരൻ. ഒറ്റ രാത്രിയിൽ ഉമ്മയും ഉപ്പയും രണ്ട് സഹോദരങ്ങളും നഷ്ടമായ കൗമാരപ്രായക്കാരൻ. ഒരു ഗ്രാമത്തെ അപ്പാടെ ഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കിയ വൻ ദുരന്തത്തിന്റെ നടുക്കത്തിൽ മുഹമ്മദ് ഹാനിയുടെ മനസ്സും തണുത്തു മരവിച്ചു. മൺകൂനകൾ മാത്രം അവശേഷിച്ച വീട്ടിൽ നിന്നും ഉമ്മയുടെ പർദ്ദയെടുത്ത് കുറച്ചുനേരം അത് നോക്കി നിന്നു. വല്യുപ്പയുടെ ഷർട്ട് കയ്യിലെടുത്ത് മുഖത്തോട് ചേർത്ത് വെച്ചു. ഉറ്റവരുടെ ഓർമ്മകൾ ചേർത്ത് പിടിച്ചപ്പോൾ മുഹമ്മദ് ഹാനിക്ക് ഉള്ളുപൊള്ളി. ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞു പോയ കൂളിയോടൻ കുടുംബത്തിന്റെ തറവാട്ടു വീടിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഹാനി ഉറ്റവരുടെ ഓർമ്മകൾ ഓരോന്നായി തിരഞ്ഞത്. പാത്രങ്ങൾ മുതൽ പാഠപുസ്തകങ്ങൾ വരെ ആ മണ്ണിൽ കണ്ണീരോർമ്മയായി അവശേഷിച്ചിരുന്നു. സ്കൂളിൽ നിന്ന് വിനോദയാത്രയ്ക്കെന്ന തലക്കെട്ടിൽ ഹാനിയുടെ പിതാവ് അലിയുടെ സഹോദരൻ ഷംസുദ്ദീന്റെ മകൾ ഷംഹ പർവീൺ എപ്പോഴോ എഴുതിവെച്ച ഉല്ലാസയാത്രാക്കുറിപ്പും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് ഞങ്ങൾ ബസ്സിൽ വൈത്തേരിയിലേക്ക് പോയി. ബസ്സിൽ ഡാൻസ് കളിച്ചു. പാർക്കിലെ റൈഡുകളിൽ കയറി. സന്തോഷത്തോടെ അവളെന്നെഴുതിയ വാക്കുകൾ ഇന്ന് വായിച്ചവരുടെ കണ്ണു നിറയ്ക്കും. അവൾ 4-ൽ പഠിക്കുമ്പോൾ എഴുതി വെച്ചതാണിത്. അവൾ 5-ലെത്തി, ഞങ്ങളോടൊപ്പമില്ല. വാക്കുകൾ മുഴുവിപ്പിക്കാനാവാതെ പിതൃസഹോദരി മുംതാസ് ആ കുറിപ്പ് മടക്കി കയ്യിലെടുത്തു. ഉപ്പ എന്നും വീട്ടിലേക്ക് വരുമ്പോൾ ഇടാറുള്ള ഷർട്ടും മുണ്ടും ഉമ്മയുടെ പർദ്ദയും ഞാൻ അലക്കി ഭദ്രമായി എടുത്തു വെച്ചിട്ടുണ്ടെന്നും ഇനി ഓർമ്മയ്ക്കായി അതൊക്കെ ഉള്ളുവെന്നും മുംതാസ് പറഞ്ഞു. എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ദുരന്തഭൂമിയിൽ അവശേഷിച്ച പലതും അവരുടെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകളായിരുന്നു. ഹാനിയുടെ ഉമ്മയും ഉപ്പയും രണ്ട് സഹോദരങ്ങളും ഉൾപ്പെടെ കൂളിയോടൻ കുടുംബത്തിലെ 9 പേരെയാണ് ഉരുളെടുത്തത്. കനത്ത മഴയിൽ മുണ്ടക്കൈയിലെ തറവാട് വീട് സുരക്ഷിതമല്ലാത്തതിനാൽ എല്ലാവരും ഒരുമിച്ച് മുണ്ടക്കൈ പള്ളിക്ക് സമീപമുള്ള ക്വാർട്ടേഴ്സിലേക്ക് മാറി താമസിച്ചതായിരുന്നു. പക്ഷേ ഉരുൾപൊട്ടലിൽ ഹാനിയും ഹാനിയുടെ ഉമ്മയുടെ ഉമ്മ ആയിഷയും പിതൃസഹോദരൻ ഷംസുദ്ദീന്റെ ഇളയ മകൾ സിദ്രയും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ബാക്കി എല്ലാവരെയും ആ രാത്രി ഉരുളെടുത്തു പോയി. ഉരുൾപൊട്ടലിൽ രക്ഷപ്പെട്ട പിതൃസഹോദരി മുംതാസ് അടക്കമുള്ള ബന്ധുക്കൾക്കൊപ്പമാണ് ഹാനി ദുരന്തഭൂമിയിലേക്ക് എത്തിയത്. നവീകരണം നടക്കുന്നതിനിടെ ഉരുൾപൊട്ടലിൽ തകർന്നുപോയ തന്റെ സ്വന്തം വീടിനരികിലും അല്പനേരമിരുന്ന് ഹാനി മടങ്ങി. വയനാട്ടിലെ മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ മുഹമ്മദ് ഹാനിക്ക് ഉറ്റവരെയെല്ലാം നഷ്ടമായി. ഉമ്മയും ഉപ്പയും സഹോദരങ്ങളും ബന്ധുക്കളും എല്ലാവരും ഉരുൾപൊട്ടലിൽ മുഹമ്മദ് ഹാനിയുടെ കൺമുന്നിലൂടെയാണ് ഒലിച്ചുപോയത്. 4 മണിക്കൂർ ചെളിയിൽ പുതഞ്ഞു കിടന്ന ഹാനി രക്ഷപ്പെട്ടത് അത്ഭുതകരമായിട്ടാണ്. ഉമ്മൂമ്മയെ രക്ഷപ്പെടുത്തിയതും ഈ 15 വയസ്സുകാരൻ തന്നെ. മാതാപിതാക്കളും സഹോദരങ്ങളും അടുത്ത കുടുംബക്കാരും എല്ലാവരും ഒറ്റ രാത്രി കൊണ്ട് ഒലിച്ചുപോയ ആ ദുരന്ത ദിനം അതിജീവിച്ച മുഹമ്മദ് ഹാനിക്ക് ആ അനുഭവം പറയുമ്പോഴെല്ലാം അറിയാതെ കണ്ണു നിറയും. ആകെ ഇപ്പോൾ കൂട്ടുള്ളത് ഉമ്മൂമ്മ മാത്രമാണ്. ഞങ്ങൾ സന്തോഷത്തോടെ പെങ്ങന്മാരുടെ കൂടെ ഒന്നിച്ചിരുന്ന് കളിച്ച രാത്രിയായിരുന്നു അത്. ഞാൻ മീഡിയ ആയിട്ടും മറ്റുള്ളവർ രക്ഷാപ്രവർത്തകരായിട്ടും വല്യുമ്മയും ഞങ്ങൾക്കൊപ്പം കളിക്കാൻ കൂടി. മഴ കൂടുന്നതും വെള്ളം പൊങ്ങുമ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നതുമൊക്കെയായിരുന്നു കളി. അപ്പോഴൊന്നും ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമെന്ന് കരുതിയില്ല. സാധാരണ ഞങ്ങൾ 11:30-ക്കേ ഫുഡ് കഴിക്കാറുള്ളൂ. അന്ന് 8:30 ആയപ്പോൾ ഫുഡ് റെഡിയായി. ഞാനപ്പോൾ ചോദിച്ചു, എന്തിനാ ഉമ്മ ഇത്രയും നേരത്തെ ഫുഡ് റെഡിയാക്കിയതെന്ന്? ഉരുൾപൊട്ടി പോകുമ്പോൾ എല്ലാവർക്കും കൂടി ഒപ്പം പോകാനാണോ എന്ന്. ഉമ്മ അപ്പോൾ എന്നെ അടിച്ചിട്ട് പറഞ്ഞു, പോകുവാണെങ്കിൽ അങ്ങനെ പോകുവല്ലേ നല്ലതെന്ന്.
അന്ന് രാത്രി ചെറിയ രീതിയിൽ മലവെള്ളം വന്നപ്പോൾ എല്ലാവരും കൂടി. ഉപ്പാന്റെ അനിയനും ഫാമിലിയും വീട്ടിലേക്ക് വന്നതാണ്. പിന്നെ അവർ പോയില്ല. ഭക്ഷണം കഴിച്ച് എല്ലാവരും കിടന്നു. പെട്ടെന്ന് എന്തോ ഒരു ശബ്ദം കേട്ട് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ചുമടിലേക്ക് നോക്കിയപ്പോൾ ചുമഴ് വിണ്ടു പോകുന്നത് കണ്ടു. പെട്ടെന്ന് വീടൊന്ന് കുലുങ്ങി. ഉമ്മച്ചി എന്ന് ഞാൻ വിളിച്ചതും ഞാൻ പുറകോട്ട് തെറിച്ചു പോയി. മണ്ണിനടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു കൈ പൊക്കിയപ്പോൾ ഒരു ജനലിൽ പിടുത്തം കിട്ടി. അതിൽ പിടിച്ചു കയറി. അപ്പുറത്തെ സൈഡിൽ ഉമ്മയുണ്ട്. ഞാൻ അനങ്ങിയ താഴെ പോകും. എങ്ങനെയോ ഉമ്മൂമ്മയുടെ അടുത്തെത്തി. എണീപ്പിച്ച് ഒരു കമ്പിയിൽ പിടിപ്പിച്ച് അവിടെ പിടിച്ചോളാൻ പറഞ്ഞു. ഞാൻ ഇരിക്കുകയാണ്. എൻ്റെ തലയ്ക്ക് മുകളിൽ സ്ലാബാണ്. ഒരു സൈഡിൽ ചുമരും മറ്റൊരു സൈഡിൽ മലയും. പെട്ടെന്ന് മലയിൽ നിന്നൊരു ശബ്ദം. ഞാൻ നോക്കിയപ്പോൾ കണ്ടത് മലയിൽ നിന്ന് വീടുകളൊക്കെ അടിതുടച്ച് വെള്ളം ഒഴുകി വരുന്നതാണ്. എനിക്ക് മനസ്സിലായി മലയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീണെന്ന്. ഏകദേശം വീടുകളൊക്കെ പോയി എന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് ജീവനുണ്ടെന്ന സമാധാനമുണ്ടായിരുന്നു. പെട്ടെന്നാണ് രണ്ടാമത്തെ ഉരുൾപൊട്ടൽ വന്നു. എനിക്ക് മനസ്സിലായി എല്ലാവരും പോയി എന്ന്. ഞാനവിടെ ഇരുന്ന് കരഞ്ഞ് ചെളിയിൽ പുതഞ്ഞ് 4 മണിക്കൂറോളം ഇരുന്ന് കരഞ്ഞു. ഞാൻ ഉമ്മാനോട് പറഞ്ഞു, എല്ലാവരും പോയിന്നാ തോന്നണ ഉമ്മ, എന്നെ നോക്കൂലേ എന്ന്. അടുത്ത പൊട്ടൽ വന്നാൽ ഞാനും പോകുമെന്ന് തോന്നി. രണ്ടാമത്തെ ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ വീട്ടിലില്ല, വേറെ എവിടെയോ ആണെന്ന്. മഴ പെയ്യാതിരിക്കാൻ പ്രാർത്ഥിച്ചെന്നും ഹാനി കണ്ണുനീരോടെ പറയുന്നു. 4 മണിക്കൂറാണ് പേടിച്ച് വിറച്ച് ചെളിക്കകത്ത് കഴിഞ്ഞതെന്ന് മുഹമ്മദ് ഹാനി നടുക്കത്തോടെ ഓർത്തെടുക്കുന്നു. എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ഉമ്മ പറഞ്ഞു. ഞാനെന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് പൈപ്പിൽ നിന്ന് പിടിവിട്ട് ടാറ്റാ സ്കൈയുടെ കമ്പിയിലേക്ക് പിടികിട്ടി. മുകളിലേക്ക് കയറിയപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന അയൽവാസിയുടെ വീടൊഴികെ ബാക്കി എല്ലായിടത്തും കടലാണ്. തൊട്ടുമുന്നിൽ കടൽ പോലെ ചെളിവെള്ളം നിറയുന്നത് കണ്ടു. അവിടെ നിന്ന് അലറി വിളിച്ചു. അവരോട് വർത്തമാനം പറയുന്ന സമയത്താണ് മോളെ കാണുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ വന്നു. അപ്പോഴേക്കും രക്ഷാപ്രവർത്തകരെത്തി മോളെയും ഉമ്മൂമ്മയും രക്ഷിച്ചു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഉമ്മയെ UKക്ക് കൊണ്ടുപോകണമെന്ന്. ബിസിനസ്സുകാരനാകാനായിരുന്നു ഇഷ്ടം. ഉമ്മ ഇല്ലാത്തത് കൊണ്ടുള്ള വിഷമമാണ്. ചിലപ്പോൾ ഓരോന്നോർത്ത് സങ്കടം വരും. ഉമ്മാനെയൊക്കെ നോക്കി നല്ലൊരു ജോലിയൊക്കെ ആയിരുന്നു ആഗ്രഹം. മനസ്സിപ്പോൾ നല്ല കട്ടി വന്ന പോലെ തോന്നുന്നെന്നും അവൻ പറയുന്നു. ജീവിതത്തിൽ ചെറിയ പ്രതിസന്ധികളിൽ മനസ്സ് തകരുമ്പോൾ, ഇനി മുന്നോട്ടെന്ത് വഴിയെന്ന് ചിന്തിക്കുമ്പോൾ മുഹമ്മദ് ഹാനിയെ പോലുള്ള ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതങ്ങൾ ഓർക്കുക. ജന്മം നൽകിയവരും ഉടപ്പിറന്നവരും ജീവിത പങ്കാളിയും നഷ്ടപ്പെട്ടവരെ പറ്റി ചിന്തിക്കുക. ഒരായുസിൻ്റെ അധ്വാനത്തിൽ കെട്ടിപ്പൊക്കിയതെല്ലാം സ്വരുക്കൂട്ടിയതെല്ലാം ഒറ്റ രാത്രിയിൽ തകർന്നു വീണ അവസ്ഥയോർക്കുക. വയനാടൻ ജനതയുടെ ആയിരത്തിലൊന്ന് മനക്കരുത്ത് മതി ഏതു മനുഷ്യനും ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ. News desk, Focus News TV.